നമ്മുടെ ഈ കാലഘട്ടത്തിൽ നമുക്ക് ധാരാളം സ്പിരിച്വൽ കോഴ്സുകൾ, പ്രാക്ടീസുകൾ നമുക്ക് പല ഭാഗങ്ങളിലായിട്ട് കാണാൻ പറ്റും. എനിക്ക് വലിയ വലിയ പല ഹോർഡിങ്സും ഉണ്ട്. ചിലത് കേൾക്കുമ്പോൾ നമുക്ക് തന്നെ കൗതുകം തോന്നും. ഒരു ദിവസം കൊണ്ട് തന്നെ കുണ്ടലിനി ഉണർത്താം, അല്ലെങ്കിൽ ഇങ്ങനെ ആകാശയാത്ര നടത്താം, ഖേചരി ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പല വാഗ്ദാനങ്ങളുമുണ്ട്. അപ്പോൾ ആധുനിക മനുഷ്യന്റെ ഒരു വലിയ ഒരു ഒരു പ്രശ്നം എന്ന് പറയുന്നത് തന്നെ തന്നെ കൺഫ്യൂഷനാണ്. To be or not to be, that's a question എന്ന് ഹാംലെറ്റിലെ William Wordsworth sorry William Shakespeare പറയുന്നത് പോലെ നമ്മൾ വലിയ വലിയ സംഘർഷങ്ങളിലും അതുപോലെ തന്നെ എടുക്കുന്ന തീരുമാനം ശരിയാണോ ഇല്ലയോ എന്നൊക്കെ ഉള്ള വലിയ ഒരു ആശയക്കുഴപ്പത്തിലൊക്കെയാണ്. അപ്പോൾ നമ്മൾ തന്നെ ചാനലിൽ പ്രോഗ്രാം ചെയ്യുമ്പോൾ പല ആൾക്കാരും പറയാറുണ്ട്, എടുക്കുന്ന മാസ്റ്റേഴ്സ് ജെനുവിൻ മാസ്റ്റേഴ്സ് ആണോ, അവരുടെ പ്രോഗ്രാംസ് ജെനുവിൻ ആണോ എന്നൊക്കെ നോക്കണം എന്ന് പറയാറുണ്ട്. അപ്പോൾ ചിലപ്പോഴൊക്കെ നമുക്കും ചില കാര്യങ്ങൾ കിട്ടും, പക്ഷെ ചിലത് അങ്ങനെ സംഭവിക്കുന്നു ഒന്നും പറയാനും പറ്റില്ല. അപ്പൊ ഈ കാലഘട്ടത്തിൽ ധാരാളം ആത്മീയ പദ്ധതികളുണ്ട്. പക്ഷെ രാമായണത്തിനെ ബേസ് ചെയ്തുകൊണ്ട് ഒരു സാധനാ പദ്ധതി എന്നുള്ളത് വളരെ കൗതുകമുള്ള ഒരു കാര്യമായിട്ട് നോക്കുന്നു. അപ്പൊ Sree Rasa എന്നുള്ള പേരിൽ അങ്ങ് ചെയ്യുന്ന പദ്ധതിയെക്കുറിച്ചൊന്ന് വിശദമാക്കാം. അതിന്റെ തലങ്ങൾ എന്തൊക്കെയാണ്, എന്ത് തരത്തിലുള്ള പ്രോഗ്രാമാണ്, എന്ത് തരത്തിലുള്ള പ്രാക്ടീസാണ് ഇവിടെ ചെയ്യുന്നതെന്നുള്ളത്.
ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ.
രാമായണത്തെ നമ്മൾ ആഴത്തിൽ പഠിക്കാൻ ശ്രമിക്കുമ്പോൾ നേരത്തെ സൂചിപ്പിച്ച പോലെ രാമായണത്തിന് ഒരു കഥയുടേതായിട്ടുള്ള രൂപമുണ്ട്. ഈ കഥ വിശദീകരിക്കുന്നത് ചില തത്വങ്ങളെയാണ്. ഈ തത്വങ്ങൾ സ്വായത്തമാക്കണമെങ്കിൽ ചില പരിശീലനങ്ങൾ പരിശീലനങ്ങളിലൂടെ നാം കടന്നു പോകേണ്ടതുണ്ട്. ആ ഒരു ദർശന കോണിൽ നിന്നാണ് നമ്മൾ ഈ സാധനകളെ കാണേണ്ടത്. അപ്പോൾ രാമായണത്തിൽ അടിസ്ഥാനപരമായിട്ട് ഈ സാധനകൾ അനുഷ്ഠിക്കേണ്ട രീതികളാണ് വിശദീകരിച്ചിട്ടുള്ളത്. അത് അത്രയൊന്നും ചർച്ച ചെയ്യപ്പെടാത്ത ഒരു വിഷയമാണ്.
ഈ സാധനകളിലേക്ക് നമ്മൾ കടക്കുന്നതിന് മുമ്പ് ജീവിതത്തിന്റെ പ്രകൃതത്തെ നമ്മൾ അറിയേണ്ടതുണ്ട്. നമ്മൾ സ്വയം ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട്. ദുഃഖങ്ങളെയും പ്രതിസന്ധികളെയും കൈകാര്യം ചെയ്യാൻ ഒരാൾ പഠിക്കുന്നില്ല എങ്കിൽ നിലനിൽക്കുന്ന ആത്മീയവും ഭൗതികമായിട്ടുള്ള വിദ്യാഭ്യാസ രീതികളുടെ പ്രസക്തി എന്താണ്? ജീവിതത്തിന് ഭാഗമായ ദുഃഖങ്ങളെയും പ്രതിസന്ധികളെയും എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ഒരാൾ പഠിക്കുന്നില്ല എങ്കിൽ ആത്മീയവും ഭൗതികമായിട്ടുള്ള വിദ്യാഭ്യാസത്തിന്റെ പ്രസക്തി എന്താണ്? ഇതൊരു വലിയ ചോദ്യമാണ്.
അതെ, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ വിദ്യാഭ്യാസം എന്തിനാണ് സ്കൂളിൽ നമ്മൾ പത്തിരുപത് വർഷം പോകുന്നത് എന്നുള്ളത് ഒരു വലിയ ചോദ്യമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും.
നിങ്ങൾ ദുഃഖത്തെ കൈകാര്യം ചെയ്യാൻ നിങ്ങൾ പഠിക്കുന്നില്ല. ജീവിതത്തിന്റെ സ്വഭാവമായല്ല അതിന്റെ ഒരു ഭാഗമായിട്ടുള്ള പ്രതിസന്ധികളെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടതെന്ന് ഏറ്റവും കുറഞ്ഞത് ആന്തരികമായിട്ട് പോലും നാം മനസ്സിലാക്കുന്നില്ല. അപ്പോൾ ആ ഏരിയയിൽ, ആ വിഷയങ്ങളില് നമുക്ക് ആത്മീയമായിട്ടുള്ള വിദ്യാഭ്യാസം പ്രചോദനം തരു ആത്മീയമായിട്ടുള്ള വിദ്യാഭ്യാസം പ്രദാനം ചെയ്യുന്ന ഒരു മഹാ സോഴ്സായിട്ട് രാമായണത്തെ നമ്മൾ പഠിക്കേണ്ടതുണ്ട്. കാരണം രാമായണം മനുഷ്യവംശത്തെ അതിന്റെ ദുഃഖങ്ങളിൽ നിന്നും വേദനകളിൽ നിന്നും പരിമിതികളിൽ നിന്നും പരാതികളിൽ നിന്നൊക്കെ വിമുക്തമാക്കാൻ വേണ്ടി മഹർഷി അല്ലെങ്കിൽ തൻ്റെ ഇണ വേട്ടയാടപ്പെട്ടപ്പോൾ അമ്പേറ്റ് പിടയുമ്പോൾ ഖേദിക്കുന്ന പൊട്ടിക്കരയുന്ന പെൺപക്ഷിയെ നോക്കി ആ ഖേദം മനസ്സിൽ കൊണ്ടു നടക്കുന്ന വാൽമീകി മഹർഷിയാണ് രാമായണം രചിക്കുന്നത്. ആത്മബോധം നഷ്ടപ്പെട്ട കേവലമായിട്ടുള്ള സാധാരണ മനുഷ്യര് ഭൗതിക ജീവിതത്തിന്റെ ബുദ്ധിമുട്ടുകളിലും വേദനകളിലും കിടക്കുമ്പോൾ അവർക്ക് എങ്ങനെ ആശ്വാസം നൽകാമെന്ന ഒരു അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് രാമായണം രൂപപ്പെടുന്നതെന്ന് കരുതേണ്ടി വരും. അപ്പോൾ ഇവിടെ വിഷയത്തിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ മനുഷ്യ ജീവിതത്തെ മൂന്ന് ഘട്ടങ്ങളായിട്ട് നമ്മൾ കാണേണ്ടി വരുന്നുണ്ട്. ഒന്ന്, അതിന്റെ പ്രാഥമികമായിട്ടുള്ള ഘട്ടമെന്ന് പറയുന്നത് കർമ്മബന്ധിതമാണ്. കർമ്മബന്ധിതമാണ് എന്നതിന്റെ അർത്ഥം നമുക്ക് നിയന്ത്രണമില്ലാത്ത ഒരുപാട് ഘടകങ്ങൾ നമ്മുടെ ജീവിതത്തെ നിയന്ത്രിക്കുകയും സ്വാധീനിക്കുകയും ചെയ്യും. കർമ്മബന്ധിതം എന്ന് പറയാൻ കാരണം അത് പഴയ നമ്മുടെ കർമ്മങ്ങളുടെ അനന്തര ഫലമാണ്. അപ്പോൾ നമ്മൾ ജനിച്ചു വീഴുന്നത് ജനിച്ചു വീഴുന്ന സാഹചര്യം ഈ നമ്മുടെ പഴയ കർമ്മങ്ങളുടെ ഒരു അനന്തര ഫലമാണ്. അതിൽ നിന്ന് നമുക്ക് വിമുക്തമാകാൻ സാധിക്കില്ല. നമ്മുടെ കുടുംബാംഗങ്ങൾ, നമ്മുടെ കുടുംബ സാഹചര്യം, നമ്മുടെ കുടുംബത്തിനേതായിട്ടുള്ള സാമ്പത്തികമായിട്ടുള്ള സാഹചര്യം, അതിൻ്റേതായിട്ടുള്ള സംസ്കാരങ്ങൾ, നമ്മൾ ജനിച്ചു വീഴുന്നതായിട്ടുള്ള സാമൂഹിക പ്രാദേശികമായിട്ടുള്ള ഏത് ദേശത്താണ് പിറന്നു വീഴുന്നതെന്ന്, നമുക്ക് ലഭിക്കുന്ന വിദ്യാഭ്യാസത്തിന്റെ മണ്ഡലം, ഇത്തരം വിഷയങ്ങളിൽ നമ്മുടെ സഹോദരങ്ങൾ, നമുക്ക് ലഭിക്കുന്ന സുഹൃത്തുക്കൾ, അയൽവാസികൾ, ഇങ്ങനെ കുറേയധികം കാര്യങ്ങൾ നമുക്ക് അത്രയൊന്നും നിയന്ത്രണമില്ലാത്തതാണ്. അതേ സമയത്ത് അവരോടുള്ള ഇടപെടലുകൾ നമ്മൾ ശരിയായ വിധം നിർവഹിക്കേണ്ടതുണ്ട്. നമ്മുടെ മാതാപിതാക്കളോടുള്ള ധർമ്മങ്ങൾ, നമ്മുടെ സഹോദരങ്ങളോടുള്ള ധർമ്മങ്ങൾ, നമ്മുടെ ജീവിത സന്ധാരണത്തിന് വേണ്ടിയല്ല അല്ലെങ്കിൽ തൊഴിൽ മേഖലയോട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇതിൽ നിന്ന് നമുക്ക് അത്രയൊന്നും ഒഴിവാക്കാൻ സാധിക്കില്ല. അപ്പോൾ ഈ കർമ്മബന്ധിതമായിട്ടുള്ള ജീവിതം നയിക്കുമ്പോൾ, ഭൗതിക ജീവിതത്തിന്റെ പ്രാഥമികമായ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുമ്പോൾ മനുഷ്യർക്ക് സംഭവിക്കാവുന്ന സ്വാഭാവിക ഫലങ്ങളാണ് ദുഃഖങ്ങള്, പരാതികള്, ജീവിതത്തോടുള്ള മടുപ്പ്, നിരാശ. ഇത് ഇതിനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നാണ് രാമായണ പാഠങ്ങളുടെ അല്ലെ പരിശീലനങ്ങളുടെ ആദ്യ ഭാഗം നമുക്ക് പരിചയപ്പെടുത്തുന്നത്.
വളരെ വ്യക്തതയോടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. നമുക്ക് നിയന്ത്രണമില്ലാത്ത ജീവിത സാഹചര്യങ്ങൾ കാരണം നമ്മൾ ചില ജോലികൾ ചെയ്യാൻ, ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാൻ വേണ്ടി നിർബന്ധിതരാകുമ്പോൾ അത് കുടുംബാംഗങ്ങളോടോ മാതാപിതാക്കളോടോ കുടുംബ സാഹചര്യത്തോടോ സാമ്പത്തിക വിഷയങ്ങളോടോ ബന്ധപ്പെട്ടതാകട്ടെ, നിർബന്ധിതമാകുമ്പോൾ നമ്മുടെ മനസ്സിൽ അതിനോടുള്ള താല്പര്യമോ കൗതുകമോ രസമോ ഒക്കെ നഷ്ടപ്പെടുകയും നമ്മുടെ ജീവിതം നിരാശ നിറഞ്ഞതോ മടുപ്പ് നിറഞ്ഞതോ ആയി തീരും.
ഉം.
അപ്പോൾ നമ്മൾ ഈ കർമ്മബന്ധിതമായിട്ടുള്ള ജീവിത സാഹചര്യങ്ങളിൽ നമ്മൾ വളർത്തിയെടുക്കേണ്ട മൂന്ന് ഗുണങ്ങളിൽ ഒന്നാമത്തേത് ബുദ്ധിയുടെ ഗുണമാണ്. നമ്മൾ നല്ല ബുദ്ധിയുള്ളവരായിരിക്കണം. വളരെ വ്യക്തതയോടെ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് എത്ര പരാതിയുണ്ട് എന്നത് നിങ്ങളുടെ ബുദ്ധിയുടെ പരിമിതിയാണ് സൂചിപ്പിക്കുന്നത്.
ഉം.
ബുദ്ധിയില്ലാത്തവര് പരാതികളിൽ അവരുടെ ജീവിതം അവസാനിക്കും. കാരണം നിങ്ങളുടെ പ്രതിസന്ധികളിൽ പരിഹാരം കാണാൻ നിങ്ങൾക്കറിയില്ല. നിങ്ങളുടെ ദുഃഖ സാഹചര്യങ്ങളെ കടന്നു പോകാൻ തക്ക വിധം ചിന്തിക്കാൻ നിങ്ങൾക്കറിയില്ല. അതുകൊണ്ട് ബുദ്ധിയുടെ വളർച്ചയില്ലായ്മ എപ്പോഴും പരാതികളിലാണ് നമ്മളെ കൊണ്ടെത്തിക്കുക. രണ്ടാമത്തെ ഗുണം സ്നേഹത്തിൻ്റെതാണ്.
ഉം.
സ്നേഹത്തിന്റെ പ്രത്യേകത, സ്നേഹം കൂടിയാലും കുറഞ്ഞാലും ദുഃഖത്തിൽ അവസാനിക്കും.
ഉം.
അമ്മമാര് ഏറ്റവും കൂടുതൽ ദുഃഖിക്കുന്നത് കുട്ടികളെ പറ്റിയായിരിക്കും. ഈ കുട്ടികളോടുള്ള സ്നേഹമില്ലായ്മ കൊണ്ടല്ല ദുഃഖിക്കുന്നത്, സ്നേഹത്തിന്റെ കൂടുതൽ കൊണ്ടാണ് ദുഃഖിക്കുന്നത്.
കൂടുതലാണ്. അതെ
ദാമ്പത്യത്തിലാണെങ്കിലും പ്രണയത്തിലാണെങ്കിലും ഏത് ഇഷ്ടപ്പെട്ട വസ്തുവിലാണെങ്കിലും സ്നേഹത്തിന്റെ കൂടുതൽ കൊണ്ടും കുറവ് കൊണ്ടും ദുഃഖത്തിലേക്ക് നയിക്കപ്പെടും. അതുകൊണ്ട് സ്നേഹത്തെ എങ്ങനെയാണ് കൃത്യമായിട്ട് വിശകലനം ചെയ്യേണ്ടത്, മനസ്സിലാക്കേണ്ടത് എന്ന് നമ്മൾ അറിയേണ്ടി വരുന്നുണ്ട്. മൂന്നാമത്തെ ഗുണമെന്ന് പറയുന്നത് ഇച്ഛാശക്തിയാണ്, അല്ലെ ശക്തിയുടെ ഗുണമാണ്. നമുക്ക് ഇച്ഛാശക്തി ഇല്ലെങ്കിൽ നമ്മൾ ജീവിതത്തിൽ പരാജയത്തെ സ്വീകരിക്കേണ്ടി വരും. നമുക്കൊരു പരിശീലനത്തിൽ അല്ലെങ്കിൽ ഒരു പ്രയത്നത്തിൽ ലക്ഷ്യബോധത്തിൽ ഉറച്ചു നിൽക്കുവാനോ അതിനെ അഭിമുഖീകരിക്കേണ്ടി വരുന്ന ജീവിത സാഹചര്യങ്ങളെ അതിജീവിക്കാൻ തക്കവിധം നമുക്ക് ഉറപ്പ് സ്ഥൈര്യം ഉണ്ടാകുവാനോ സാധ്യത കുറവാണ്. അതുകൊണ്ട് മനുഷ്യ ജീവിതത്തിലെ കാർമ്മികമായ ബന്ധിതമായ ജീവിതത്തെ വളർത്തിയെടുക്കേണ്ട മൂന്ന് ഗുണങ്ങളൊന്ന് ബുദ്ധിയാണ്. ബുദ്ധിയില്ല എങ്കിൽ നിങ്ങൾക്ക് പരിഹാരങ്ങൾ ഉണ്ടായിരിക്കില്ല, പരാതി മാത്രമായിരിക്കും ഉണ്ടായിരിക്കുക. രണ്ടാമത്തേത് നമ്മൾ പരിചിന്തനം ചെയ്യുകയും കൃത്യമായിട്ട് വിന്യസിക്കുകയും ചെയ്യേണ്ട സ്നേഹത്തിൻ്റെതാണ്. സ്നേഹം മതി. സ്നേഹം ശരിക്കും ഭക്ഷണത്തിലെ ഉപ്പ് പോലെയാണ്. ഉപ്പ് കൂടിപ്പോയാലും കുറഞ്ഞു പോയാലും ഭക്ഷണത്തിന്റെ സ്വാദിനെ ബാധിക്കുന്നത് പോലെയാണ്.
അതെ അതെ.
അപ്പൊ സ്നേഹം എങ്ങനെയാണ് ജീവിതത്തിൽ ചേർക്കേണ്ടതെന്നത് വിദ്യാഭ്യാസം നമുക്ക് തരേണ്ട ഒരു കാര്യമാണ്. മൂന്നാമത്തേത് ഇച്ഛാശക്തിയുടെ ഉപയോഗമാണ്. ഇച്ഛാശക്തി വേണ്ടത്ര സ്ഥിരതയോടെ ഉപയോഗിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ഏത് മണ്ഡലത്തിലാണെങ്കിലും പരാജയമുണ്ടാകും. കാരണം നമുക്കറിയാം, ഏത് ലക്ഷ്യത്തിന് പുറകെ പോയാലും ഭൗതിക ജീവിതം സന്തോഷമുള്ളതാകണമെന്ന് ആഗ്രഹിച്ചാലും ആത്മീയ ജീവിതം സാക്ഷാത്കാരത്തിലേക്കും മോക്ഷത്തിലേക്ക് നയിക്കണമെന്ന് ആഗ്രഹിച്ചാലും നമ്മൾ അതിനുവേണ്ടി മാനസികമായിട്ടും ബുദ്ധിപരമായിട്ടും ഒരു കുറഞ്ഞ പരിധിയെങ്കിലും ശാരീരികമായിട്ടും സ്വയം ക്രമീകരിക്കേണ്ടതുണ്ട്. അതിന് ഇച്ഛാശക്തി ഇല്ലെങ്കിൽ ജീവിത സാഹചര്യങ്ങൾ വന്ന് നമ്മളെ ഞെരുക്കുമ്പോൾ നമ്മൾ ആ കലാപരിപാടി അവസാനിക്കും. അപ്പൊ ഈ മൂന്ന് ഗുണങ്ങള് സാധാരണക്കാർക്ക് വളർത്തിയെടുക്കാൻ വേണ്ടി അനേക കാലമെടുക്കും.
ഉം.
എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ബുദ്ധി വികസിപ്പിക്കുക എന്നത് അത്ര എളുപ്പത്തിൽ നടക്കുന്ന കാര്യമല്ല. സാധാരണക്കാർക്ക് ഒരുപാട് ജീവിതാനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോഴാണ് അവർ അറിയുന്നത് ഏത് വേണമെന്നും ഏത് വേണ്ട എന്നും ഒക്കെ അവർ തിരിച്ചറിയുന്ന വളരെ കാലം കൊണ്ടാണ്. ആരോട് ചേർന്ന് പ്രവർത്തിക്കണമെന്നും ആരോട് അകലം പാലിക്കണമെന്നൊക്കെ അവർ തിരിച്ചറിയുന്ന വളരെ കാലം കൊണ്ടാണ്, അനുഭവങ്ങളിലൂടെയാണ്. സ്നേഹം തന്നെ, സ്നേഹത്തെ തെറ്റിദ്ധരിക്കാറുണ്ട് മനുഷ്യർ. വിചാരിക്കുന്നത് നമ്മൾ സ്നേഹിക്കുന്നതനുസരിച്ച് മറ്റുള്ളവർ നമ്മളോട് ഉദാരമായിട്ട് പെരുമാറണമെന്നാണ്. അത് പ്രായോഗികമല്ല. നമ്മൾ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ സ്നേഹിക്കുക, അവർ നമ്മളെ സ്നേഹിക്കുന്നത് മറ്റൊരു രീതിയിലായിരിക്കും. അപ്പോൾ ഇത്തരം വിഷയങ്ങളിൽ ഗഹനമായിട്ട് നമ്മൾ പഠിക്കുമ്പോൾ ഈ അമിതമായിട്ടുള്ള ആയാസകരമായിട്ടുള്ള രീതികൾ, ജീവിത ആയാസകരമായ വഴികളിലൂടെ ജീവിതത്തെ കടത്തിവിടാതെ ആത്മീയ പരിശീലനങ്ങളിലൂടെ ഇതെങ്ങനെ കരഗതമാക്കാമെന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഉദാഹരണം പറഞ്ഞിട്ടുണ്ട്, നേരത്തെ നമ്മൾ ചർച്ച ചെയ്തതുപോലെ അനാഹത ചക്രം സ്നേഹത്തിന്റെയും കരുണയുടെയും അർപ്പണത്തിന്റെയും ഇരിപ്പിടമാണെങ്കിൽ അനാഹത ചക്രത്തെ ഉത്തേജിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് നമ്മൾ പഠിക്കുകയും ജീവിതത്തിൽ ഒരു പത്തോ ഇരുപതോ മിനിറ്റോ ആ പരിശീ താന്ത്രികമായ പരിശീലനത്തിന് വേണ്ടി വിനിയോഗിക്കുകയും ചെയ്താൽ നമ്മളുടെ ശാരീരികവും ബുദ്ധിപരമായ ആശ ആയാസത്തെക്കാൾ ഉപരി രണ്ടോ മൂന്നോ മാസത്തെ പരിശീലനം കഴിയുമ്പോൾ നമ്മൾ തന്നെ തിരിച്ചറിയും, മനുഷ്യരോട് കൂടുതൽ മനസ്സിലാക്കാനും മനുഷ്യരോട് കൂടുതൽ പെരുമാറാനും നമ്മൾ തക്കവിധം നമ്മൾ പരിണമിച്ചിട്ടുണ്ടെന്ന് നമ്മൾ തിരിച്ചറിയും നമ്മളിൽ വന്ന മാറ്റങ്ങൾ. മനുഷ്യ ജീവിതത്തിലെ രണ്ടാമത്തെ ഘട്ടമെന്ന് പറയുന്നത് ആഗ്രഹ പൂർത്തീകരണത്തിൻ്റെതാണ്. മനുഷ്യ ഇന്ത്യ ഭാരതീയ പാരമ്പര്യം അനുസരിച്ച് പറയുന്നത് മനുഷ്യ ജീവിതം വീണ്ടും വീണ്ടും ജന്മമെടുക്കേണ്ടി വരുന്നത് ഒന്ന് കർമ്മങ്ങളുടെ ബന്ധനം കാരണമാണ്. രണ്ടാമത്തേത് നമ്മൾ പരിഹരിക്കാതെ പൂർത്തീകരിക്കപ്പെടാതെ പോയ ആഗ്രഹങ്ങൾ യെസ് അവശേഷിപ്പിക്കുന്നത് കൊണ്ടാണ്.
ആ വാസനകളായിട്ട്
അതുകൊണ്ട് ഈ ശ്രീരാസ രാമായണത്തെ അധിഷ്ഠിതമാക്കിക്കൊണ്ടുള്ള പഠന പരിശീലന പദ്ധതിയായിട്ടുള്ള ശ്രീരാസ ആദ്യം നമ്മളെ പഠിപ്പിക്കുന്നത് ബുദ്ധിയുടെയും ശക്തിയുടെയും സ്നേഹത്തിന്റെയും ഉപയോഗം എങ്ങനെയാണ് നമ്മൾ കൃത്യമായിട്ട് വിന്യസിക്കുന്നതും വളർത്തിയെടുക്കുന്നതുമാണ്. രണ്ടാമത്തെ ഘട്ടത്തെ ശ്രീരാസ പഠിപ്പിക്കുന്നത് നിങ്ങളുടെ ആഗ്രഹങ്ങളെ എങ്ങനെയാണ് താന്ത്രിക പരിശീലനം വഴി പൂർത്തീകരിക്കുന്നതെന്നാണ്. രാമായണത്തെ അധികരിച്ച് പറയുകയാണെങ്കിൽ ഈ കർമ്മബന്ധനങ്ങളിൽ നിന്ന് പുറത്തു കിടക്കാനുള്ള മാർഗം നിർദ്ദേശിക്കുന്ന കഥാഭാഗം ദശരഥനോട് ബന്ധപ്പെട്ടാണ്. ആഗ്രഹ പൂർത്തീകരണങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന കാര്യങ്ങൾ വിശദീകരിക്കുന്നത് ഭരതന്റെ കാലഘട്ടത്തിലാണ്. അതോടൊപ്പം ഏറ്റവും മനോഹരമായ ഒരു കാര്യം നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഈ ദശരഥന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു തന്റെ രാജകീയ പാരമ്പര്യം പിന്തുടരാൻ വേണ്ടി ഒരു മകൻ വേണമെന്ന്. ഈ മകനെ സ്വന്തമാക്കാൻ വേണ്ടി, അല്ലെ മകനെ ലഭ്യമാക്കാൻ വേണ്ടി അദ്ദേഹം മൂന്ന് ഭാര്യമാരെ സ്വീകരിച്ചതിന് ശേഷം അദ്ദേഹം പുത്രകാമേഷ്ടി യാഗം അനുഷ്ഠിക്കുന്നുണ്ട്.
പുത്രകാമേഷ്ടി. ഉം. അതിന്റെ കൂട്ടത്തിലൊരു കാര്യം, കാരണം പൊതുവേ നമ്മൾ ദശരഥ പുത്രന്മാരായിട്ട് നാലുപേരെയാണ് കാണുന്നത്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സന്താനങ്ങളായിട്ട്.
അതെ അതെ അതെ
പക്ഷെ ശാന്ത എന്ന് പേരുള്ള ഒരു മകളുള്ള കാര്യം അധികം ആളുകൾക്ക് അറിയില്ല.
ചർച്ച ചെയ്യപ്പെടുന്നില്ല.
ആ, അതൊന്ന് അതിനെ കുറിച്ചും കൂടെ ഒന്ന് പറഞ്ഞു പോകണം.
അതെ അതെ. ശാന്ത അദ്ദേഹത്തിലെ ദശരഥന് ശാന്ത എന്ന പുത്രി ഉണ്ടാകുന്നത് കൗസല്യ എന്ന ഭാര്യയിൽ നിന്നാണ്.
ഉം.
കൗസല്യ എന്ന ഭാര്യ, ആ പദം നമുക്ക് തരുന്ന സൂചന, കൗ എന്ന പദം കൗമാരത്തെയും കൗതുകത്തെയും സൂചിപ്പിക്കുന്ന ഒരു അക്ഷരമാണ്.
ഉം.
കൗമാര കൗതുകമാണ് കൗസല്യ സ എന്നത് കൂടിയുള്ളതും ല എന്നത് ലീലയോട് ബന്ധപ്പെട്ടതുമായിട്ടുള്ള അക്ഷരങ്ങളാണ്. ശരിയായ അർത്ഥം കൗമാര കൗതുകത്തോടെ ജീവിതത്തെ അഭ്യസിക്കുക അല്ലെങ്കിൽ ജീവിതത്തെ ലീലയായി കാണുക എന്ന ആ ഗുണമാണ് കൗസല്യ നമുക്ക് പറഞ്ഞു തരുന്ന സന്ദേശം.
ഉം.
കൗമാരത്തിലെ കൗതുകം എന്താണെന്ന് അപ്പം നമ്മൾ ചോദിക്കേണ്ടി വരും. കൗമാരത്തിൽ നമ്മൾ ഒരു കാര്യങ്ങൾ പല കാര്യങ്ങളും വീണ്ടും വിചാരമില്ലാതെ നമ്മൾ ചിലപ്പോൾ എടുത്തു ചാടുന്നുണ്ടാവും.
ഉം.
ഈ കൗമാര ജീവിതത്തിൽ നമ്മളെ ഏറ്റവും കൂടുതൽ പ്രചോ പ്രചോദിപ്പിക്കുന്നത് പുതിയ അനുഭവങ്ങൾ, പുതിയ അറിവുകളൊക്കെ തേടാൻ വേണ്ടി നമ്മൾ സാഹസികമായിട്ട് ഇടപെടും.
അതെ അതെ.
കൗസല്യ നമുക്ക് പറഞ്ഞു തരുന്ന സന്ദേശത്തിന്റെ സംക്ഷിപ്തം എത്രയാണ്? അറിവ് അന്വേഷിക്കുന്ന മനോഭാവത്തോടെ ജീവിതത്തെ, അനുഭവങ്ങളെ കാണാൻ പറ്റണം.
ഉം.
നമ്മൾ ഏത് ഇന്നത്തെ ജീവിതം പോലെ നാളെ അതേ ജീവിതമല്ല നമ്മൾ കാണുന്നത്. നാളത്തെ ജീവിതം നമുക്ക് പുതിയ അറിവുകൾ പകർന്നു തരാൻ തക്കവിധം സജ്ജമാണ്. ഒരു ജീവിതവും മറ്റൊരു ദിവസം ആവർത്തിക്കപ്പെടൂല.
ഉം.
ഒരു പുതിയ ഒരു സൗഹൃദം നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമ്മൾ പുതിയ ഒരാളെ പരിചയപ്പെടുകയാണ്, പുതിയൊരു അനുഭവങ്ങളുടെ സംക്ഷിപ്ത രൂപത്തെ നമ്മൾ അറിയുകയാണ്. പഴയൊരു സുഹൃത്തിനെ തന്നെ നമ്മൾ ഇന്ന് കാണുമ്പോൾ, ഇന്നലെ കണ്ട സുഹൃത്തിനെ തന്നെ ഇന്ന് കാണുമ്പോൾ നമ്മൾ പുതിയ അറിവിലേക്കാണ് പ്രവേശിക്കുന്നത്. കാരണം ഒരു മനുഷ്യനും ഇന്നത്തെ പോലെ നാളെ പെരുമാറാൻ പോകുന്നില്ല. കാരണം വികാരങ്ങൾ മാറി മറിയും, അനുഭവങ്ങൾ ഡിഫറെൻ്റ് ആയതുകൊണ്ട് അദ്ദേഹം മാറ്റങ്ങൾ വരുത്തും, അദ്ദേഹത്തിന്റെ ചിന്തകളും ഉദ്ദേശങ്ങളും മാറുന്നത് കൊണ്ട് അദ്ദേഹത്തിന്റെ സമീപനത്തിൽ മാറ്റം വരും. അതുകൊണ്ട് ഓരോ ദിവസവും ഓരോ കഥ, ഓരോ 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 സന്ദർഭവും ഓരോ ജീവിത സാഹചര്യവും അറിവുകൾ പകർന്നു തരുന്നതാണ്. ഈ അറിവ് അന്വേഷിക്കുന്ന കൗതുകം നമ്മളിൽ നിലനിർത്തുകയാണെങ്കിൽ നമുക്ക് കൗസല്യ എന്ന ഗുണത്തെ സ്വായത്തമാക്കാൻ സാധിക്കും. ഈ ഗുണത്തെ ദശരഥനോട് ചേർത്ത് വായിക്കണം. ഇതിന്റെ പങ്കാളി ദശരഥനാണ്. ദശരഥൻ നമുക്ക് തരുന്ന സന്ദേശം ഈ പറഞ്ഞ പോലെ ധർമ്മ നിർവഹണമാണ്. ധർമ്മരാജാവായിട്ടാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. അപ്പോൾ കൗമാര കൗതുകത്തോടെ അറിവ് അന്വേഷിക്കുന്ന ഭാവത്തോടെ ജീവിതത്തെ, കുടുംബജീവിതത്തെ ആണെങ്കിലും തൊഴിൽ ജീവിതത്തെ ആണെങ്കിലും സമൂഹ ജീവിതത്തെ ആണെങ്കിലും കാണുകയും നമ്മുടെ ധർമ്മം എന്തോ അതെന്ന് അതെന്തെന്ന് തിരിച്ചറിഞ്ഞ് നിർവഹിക്കുകയും ചെയ്യുകയാണെങ്കിൽ ധർമ്മം സനാതനമായിരിക്കണം.
ഉം.
സനാതന ധർമ്മം എന്നതിന്റെ അർത്ഥം എപ്പോഴും നൂതനമായിരിക്കണം. ഇന്നലെ ചെയ്തത് ഇന്ന് അനുവർത്തിക്കുന്നതിന് സനാതനത്വം എന്ന് പറയില്ല, അത് നിയമത്തിന്റെ ആവർത്തനം എന്ന് പറയും.
ഉം.
ഇന്നലെ ചെയ്ത നിയമം, ഇന്നലെ ചെയ്ത നന്മ നമ്മൾ ഇന്ന് ആവർത്തിക്കുന്നതേ ഉള്ളൂ. ഇന്ന് നമ്മൾ ചെയ്യേണ്ടത് മറ്റൊന്നായിരിക്കും, ഈ സാഹചര്യം ആവശ്യപ്പെടുന്നത് മറ്റൊന്നായിരിക്കും. അപ്പോൾ എപ്പോഴും നൂതനത്വം നിറഞ്ഞ ധർമ്മ നിർവഹണം. ഈ സാഹചര്യം നിങ്ങളോട് ആവശ്യപ്പെടുന്നത് എന്താണ്, ഈ സാഹചര്യം നിങ്ങളെ പ്രചോദിപ്പിക്കുന്നത് എന്താണ്, അതിനനുസരിച്ച് കർമ്മം നിർവഹിക്കാൻ നിങ്ങൾ സന്നദ്ധമാകുമ്പോൾ അതിന് സനാതന ധർമ്മം എന്ന് പറയും. ഈ സനാതന ധർമ്മവും അറിവന്വേഷിക്കുന്ന മനോഭാവവും ദാമ്പത്യത്തിൽ ഏർപ്പെട്ടാൽ ഒന്നു ചേർന്നാൽ നിങ്ങൾ ശാന്തരായിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് ചെയ്തു കഴിഞ്ഞു, നിങ്ങൾ മനസ്സിലാക്കേണ്ടത് മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി എന്താണുള്ളത്?
ഉം.
ഇനി ശാന്തത മാത്രമാണുള്ളത്. അതുകൊണ്ട് ധർമ്മ സനാതന ധർമ്മത്തിൻ്റെതും അറിവന്വേഷിക്കുന്ന മനോഭാവത്തിൻ്റെയും ഇണചേരലിൽ നിന്നാണ്, ദാമ്പത്യത്തിൽ നിന്നാണ് ശാന്തത ഉണ്ടാകുന്നത്.
ഉം. ഉം.
ഈ കഥാഭാഗത്തേക്ക് നമ്മൾ പോകുന്നില്ല. അത്
പക്ഷെ യഥാർത്ഥ കഥയിൽ ഈ ശാന്തത എന്ന കഥാപാത്രം വരുന്നുണ്ടോ? അതായത് നമ്മള്
സൂചിപ്പിക്കുന്നുണ്ട്, അദ്ദേഹം ലോമപാദർക്ക് അത് അദ്ദേഹം ഈ പെൺകുട്ടിയെ ദത്തു കൊടുക്കുന്നുണ്ട്. അപ്പൊ എൻ്റെ ചില സുഹൃത്തുക്കൾ ചോദിച്ചു, ഇദ്ദേഹം പുത്രനില്ലെന്ന് പറയുന്ന കരയുന്ന ഇദ്ദേഹം എന്തിനാണ് ഉണ്ടായ ഒരു മകളെ കൊണ്ട് അദ്ദേഹത്തിന് ദത്തു ദൃശ്യ ഋഷ്യശൃംഗൻ എന്നെ വിവാഹം ചെയ്തു കൊടുക്കുന്നത് ശാന്ത എന്ന പെൺകുട്ടിയെ?
കൊടുത്ത ആ. ഓ ഓ ഓ ഓ. അത് ഈ കാലഘട്ടത്തിലാണല്ലേ വൈശാലി വരുന്നതൊക്കെ?
അതെ അതെ. ഈ ഋഷ്യശൃംഗനെയാണ് പുത്രകാമേഷ്ടി യോഗത്തിന്റെ മുഖ്യ പുരോഹിതനായിട്ട് ദശരഥൻ സ്വീകരിക്കുന്നത്.
ഓ ശരി ശരി ശരി.
അതുകൊണ്ട് ആ ഭാഗം കുറച്ച് സങ്കീർണതയിലേക്ക് പോകുന്നുണ്ട്.
ഉം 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 ഉം. ശരി.
നമ്മൾ നമ്മൾ പറഞ്ഞു വന്നിടത്തേക്ക് തിരിച്ചു വരാം, അത് പ്രധാനപ്പെട്ടത്.
ആ Sree Rasa, അപ്പൊ അതിന്റെ പ്രോഗ്രാംസ് എങ്ങനെയൊക്കെയാണ് അതിന്റെ?
അതെ, അപ്പൊ നമ്മൾ രണ്ടാമത്തെ ഭാഗം പഠിക്കേണ്ടത് നമ്മുടെ ആഗ്രഹങ്ങൾ എങ്ങനെ പൂർത്തീകരിക്കണം എന്നതാണ്. അപ്പൊ നമ്മൾ പ്രധാനമായിട്ടും ഫോക്കസ് ചെയ്തത് ദശരഥന്റെ പുത്രകാമേഷ്ടി യാഗത്തിലെ ഫോർമുല.
ഉം.
ഉദാഹരണത്തിന് അദ്ദേഹം വ്രതം അനുഷ്ഠിച്ചു, അതിനുശേഷം അശ്വമേധം നടത്തി, അതിനുശേഷം യാഗം നടത്തുന്നു. അതിലെ സ്റ്റെപ്പുകൾ, ഫോർമുല നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങളുടെ പൂർത്തീകരണത്തിന് വേണ്ടി എങ്ങനെ പ്രയോജനപ്പെടുത്താമെന്നാണ്. അതിന് ആത്മീയ പരിശീലനത്തിലും ഭൗതിക ജീവിതത്തിലും എന്താണ് പ്രധാ പ്രാധാന്യം എന്ന് ചോദിച്ചാൽ, ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുന്നില്ല എങ്കിൽ അത് പൂർത്തീകരിക്കാൻ വേണ്ടി ജന്മങ്ങൾ ആവർത്തിക്കേണ്ടി വരും.
വീണ്ടും
ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുന്നില്ല എങ്കിൽ ഭൗതിക ജീവിതം നിരർത്ഥകമോ നിഷ്ഫലമോ ആയിട്ട് തോന്നും.
ഉം.
അതുകൊണ്ട് ശ്രീരാസയുടെ ആ പഠനഭാഗം പ്രാധാന്യം കൊടുത്ത് നമ്മൾ അവതരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ ഭാഗം കർമ്മബന്ധിതമായ ജീവിതത്തെ എങ്ങനെ ആനന്ദകരമായിട്ട് സന്തോഷകരമായിട്ട് കൈകാര്യം ചെയ്യാം. രണ്ടാമത്തേത് ആഗ്രഹ പൂർത്തീകരണത്തിനായിട്ട് ആഗ്രഹ പൂർത്തീകര സോറി ആഗ്രഹ പൂർത്തീകരണത്തിൻ്റെതായ കാലഘട്ടത്തെ എങ്ങനെയാണ് നമ്മൾ കൈകാര്യം ചെയ്യേണ്ടത് അല്ലെങ്കിൽ ഫലപ്രാപ്തിയിലെത്തിക്കുന്നത്. ഈ രണ്ട് ഘട്ടങ്ങളെ നമ്മൾ കൈകാര്യം ചെയ്താലാണ് ആത്മസാക്ഷാത്കാരത്തിന്റെ ഘട്ടത്തിലേക്ക് കടന്നു വരുന്നത്. ഈ രണ്ട് കാര്യങ്ങളെ കൈകാര്യം ചെയ്യാതെ ആത്മീയമായിട്ടുള്ള ഗൗരവമായിട്ടുള്ള ആത്മീയ വിഷയങ്ങളിലേക്ക് മനുഷ്യർ കടന്നാൽ നൂറ് നൂറ് ശതമാനം ഉറപ്പാണ് ആഗ്രഹ പൂർത്തീകരണത്തിന്റെയും കർമ്മ ജീവിതത്തിൻ്റെതുമായിട്ടുള്ള ഘടകങ്ങൾ നമ്മുടെ കാലെ പിടിച്ച് വലിച്ചുകൊണ്ടിരിക്കും.
അതെ അതെ അതെ.
ഇവർക്ക് ആത്മീയത ആനന്ദകരമായിട്ട് അനുഭവിക്കാൻ സാധിക്കില്ല. ഇവർക്ക് ആത്മീയത അതിന്റെ തനിമയോടെ സ്വീകരിക്കാൻ പറ്റില്ല. കാരണം ഇവരുടെ ആനുഗ്രഹ ആഗ്രഹങ്ങളുടെയും
അതാണ് പല സന്യാസിമാരും കഷായം കുടിച്ചിട്ടൊക്കെ ഇരിക്കുന്നത്.
അതോ അതോവറായി പോയില്ലേ?
കാരണം വെച്ചാൽ നമ്മള് അല്ല, ഞാൻ സത്യം പറഞ്ഞതാ. കാര്യം വെച്ചാൽ ഈ ഭാരതീയ വേദാന്തത്തില് ഒരുപാട് ആൾക്കാർ ഇന്ന് ഒളിച്ചോടാനുള്ള ഒരു കാരണം ഇതാണെന്ന് പലപ്പോഴും നമ്മൾ ചർച്ചകളിൽ പറഞ്ഞിട്ടുണ്ട്. അത് വെട്ടിത്തോന്ന് പറഞ്ഞാൽ ഒരു സംശയമില്ല. കാരണം ചില പുരോഹിതരുടെ മുഖത്ത് നോക്കുമ്പോൾ നമുക്ക് സന്തോഷം വരും. പ്രത്യേകിച്ച് ശ്രീ ശ്രീ രവിശങ്കർ ഗുരുജി, അദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് സന്തോഷം വരും, ചിരി വരും, ചിരിക്കാൻ തോന്നും, ആനന്ദം തോന്നും.
അതെ
പക്ഷെ ബാക്കി പല ആൾക്കാരുടെയും മുഖത്ത് നോക്കുമ്പോഴത്തേക്ക് എന്താ പറയുക, ഈ കഷായം കുടിച്ചണക്കിരിക്കുക. അതാണ് കാഷായവും കഷായവും തമ്മിൽ വല്ല ബന്ധമുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ ഇടയ്ക്ക് ചിന്തിച്ചു പോയി. അങ്ങനെ ഒരു കാരണം ഈ അവർക്കൊരു ആനന്ദം കൊടുക്കാൻ അവർക്ക് സാധിക്കണം. കാരണം അവര് ഒരു കൃത്രിമമായ ഗൗരവം വല്ലാത്തൊരു വേറൊരു ഒരു അന്തരീക്ഷം അവിടെ സൃഷ്ടിക്കുകയാണ് യഥാർത്ഥത്തിൽ. യഥാർത്ഥത്തിൽ നമ്മുടെ സഹജമായ ഒരു സാധനം എന്ന് പറഞ്ഞത് ആനന്ദമാണ്.
അതെ,
നമ്മൾ എന്തിനാണ് ജനിച്ചത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആനന്ദത്തിന് ജനിച്ചു, ആനന്ദത്തിൽ ജീവിക്കുക, ആനന്ദത്തിലേക്ക് പോവുക എന്നുള്ളതാണ്.
വളരെ ശരി, വളരെ ശരി. നിങ്ങളൊന്ന് സങ്കല്പിച്ചു നോക്കുക, നമ്മുടെ കാർമിക ഘടകങ്ങളെ നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റും. നമ്മുടെ കുടുംബം, നമ്മുടെ തൊഴിൽ, നമ്മുടെ സാമ്പത്തിക വിഷയങ്ങൾ, നമ്മുടെ അയൽവാസികൾ, സുഹൃത്തുക്കള്, കാർമിക ഘടക അതിനെ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നു. നിങ്ങളുടെ ആഗ്രഹങ്ങളെ സഫലമാക്കി കഴിഞ്ഞിരിക്കുന്നു. നിങ്ങൾ ആന്തരികമായിട്ട് ശാന്തതാകാലം നിങ്ങൾക്ക് എന്താണുള്ളത് ബാക്കി?
അതെ അതെ അതെ.
അപ്പോൾ ഈ ഘട്ടത്തിലാണ് ശരിക്കും ആത്മീയത കടന്നു വരുന്നത്. വീണ്ടും ആവർത്തിക്കാൻ ആഗ്രഹിച്ചു പോവുകയാണ്. നമ്മൾ ഈ ഈ ആഗ്രഹ പൂർത്തീകരണത്തിന്റെയും കർമ്മബന്ധനത്തിൻ്റെതുമായ ഘട്ടങ്ങളെ വിജയകരമായിട്ട് തരണം ചെയ്യുന്നില്ലെങ്കിൽ ഉയർന്ന ആത്മീയചര്യ അനുഷ്ഠിക്കുക എന്നത് താരതമ്യേന ബുദ്ധിമുട്ടാണ്. ഈ കർമ്മബന്ധനവും ഈ ആഗ്രഹങ്ങളും നിങ്ങളെ വീണ്ടും വേട്ടയാടാൻ വേണ്ടി വന്നുകൊണ്ടിരിക്കും.
മരിച്ചുകൊണ്ടിരിക്കും.
അപ്പോൾ മൂന്നാം ഘട്ടത്തില് ആദ്യ ഘട്ടം ദശരഥന്റെ കാലഘട്ടമാണ്, രണ്ടാം ഘട്ടം ഭരതന്റെ കാലഘട്ടമാണ്. കാരണം കൈകേയിയുടെ ആഗ്രഹ പൂർത്തീകരണമാണ് ഭരതൻ. ഭരതൻ സംസ്കാരത്തിന്റെ പ്രതീകമാണ്. ആഗ്രഹ പൂർത്തീകരണത്തിന്റെ സംസ്കാരമാണ് വ്യക്തി ജീവിതത്തെ ഭരിക്കുന്നത്. മൂന്നാം ഘട്ടത്തില് ശ്രീരാമ ശ്രീരാമചന്ദ്ര പ്രഭു കോസലത്തെ ഭരിക്കാൻ വേണ്ടി വരികയാണ്. അപ്പോഴാണ് ആത്മാവ് നമ്മുടെ ജീവിതത്തെ ഭരിക്കുന്നത്.
ഉം.
അതേസമയത്ത് നമുക്ക് അന്നേരവും ഭൗതിക ആഗ്രഹങ്ങളും ഭൗതിക ജീവിതത്തിന്റെ കർമ്മബന്ധനങ്ങളും ഉണ്ടെങ്കിൽ അത് അദ്ദേഹം സൂചിപ്പിച്ച പോലെ ഒരു ആനന്ദത്തിന്റെയോ ആന്തരികമായ ശാന്തതയുടെയോ നന്മയുടെയോ പ്രകാശനമായിരിക്കില്ല.
ഉം.
നമ്മളിലെ നിഗൂഢമായിട്ടുള്ള ആഗ്രഹങ്ങളും നമ്മളിൽ അവ അവക്ഷിപ്തമായിട്ട് കിടക്കുന്ന കാർമ്മികമായിട്ടുള്ള ചേരുവകളൊക്കെ.
അപ്പൊ ഈ മൂന്ന് ഘട്ടങ്ങളാണ് യഥാർത്ഥത്തിൽ ശ്രീരാസയിലെ മൂന്ന് കോഴ്സുകളായിട്ടാണോ ചെയ്യുന്നത്?
ആ രണ്ട് ഘടകങ്ങൾ ഒരു കോഴ്സിലുണ്ട്. രണ്ട് ഘടകങ്ങളും ഭൗതിക ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട Sree Rasa എന്ന പേരിലാണ് അത് വിളിക്കപ്പെടുന്നത്.
കോഴ്സിന് എന്തെങ്കിലും പേരുണ്ടോ അതോ അല്ല, അല്ലാതെ ഈ ഓരോ ഡിവിഷനും അങ്ങനെ ഓരോ സ്റ്റെപ്പിനും അങ്ങനെ പ്രത്യേകിച്ച് പേരുണ്ടോ എന്ന് ചോദിക്കുക.
തീർച്ചയായിട്ടും ആദ്യ ആദ്യ ഭാഗം നമ്മൾ പരിശീലിക്കുന്നത് Sree Rasa എന്ന പേരിലാണ്. ആത്മീയ പരിശീലനങ്ങൾ പരിശീലനങ്ങൾ പ്രഭുരാസ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്.
ഓ,
രാമചന്ദ്ര പ്രഭു എങ്ങനെയാണ് രാജ്യം ഭരിക്കുന്നത് പോലെ നിങ്ങളിലെ ആത്മാവ് നിങ്ങളുടെ ഭൗതിക ജീവിതത്തെ ഭരിക്കുകയും നാട്ടിലേക്കും ആനന്ദവും സന്തോഷവും നിങ്ങൾക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റുകയും ചെയ്യും.
പ്രഭു ആവുക. ഉം ഉം ഉം.
അതുണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങളുടെ കണ്ണുകൊണ്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ദൈവം ദുഃഖങ്ങളിലൂടെയും വേദനകളിലൂടെയും എങ്ങനെയാണ് സന്തോഷത്തിൻ്റെയും പരിണാമത്തിൻ്റെയും പൂക്കൾ വിടർത്തുന്നതെന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും, മറ്റുള്ളവർക്ക് കാണാൻ പറ്റില്ല. മറ്റുള്ളവര് താമരയുടെ അടിയിൽ കിടക്കുന്ന ചെളി കാണുമ്പോൾ നിങ്ങൾ അതിൽ നിന്ന് വിരിയാൻ പോകുന്ന പൂക്കളെ കാണും. അതുകൊണ്ടാണ് ഭഗവാൻ രാമനെ ചിലർക്ക് വിശേഷിപ്പിക്കുന്നത്.